Let's ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ഒരു ചാനലിൽ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാവുന്ന പലതരത്തിലുള്ള ജോലികളാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഏത് സൈറ്റാണെന്നുള്ളതൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാറുണ്ട്. ചില സൈറ്റുകൾക്ക് മാത്രമാണ് നമുക്ക് ലിങ്ക് കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. ബാക്കിയല്ലാതെ നമ്മൾ പേരാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ആ ഒരു പേര് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ ആ ഒരു വെബ്സൈറ്റിൻ്റെ ഇൻ്റർഫേസ് കാണാനായിട്ട് സാധിക്കും. ബാക്കി പറയുന്നത് പോലെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് നല്ലൊരു പൈസ വെച്ചിട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. എല്ലാതും തന്നെ ഫ്രീ ആണ്. ഒരു രൂപ പോലും നമ്മൾ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് അതുപോലത്തെ ഒരു സൈറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതിലെ ജോലി എന്ന് പറയുന്നത് കുറച്ച് ഈസി ആയിട്ടുള്ളൊരു ജോലിയാണ്. അതായത് നിങ്ങൾക്ക് കേട്ടുകൊണ്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. remotasks എന്നാണ് ഈ ഒരു സൈറ്റിന്റെ പേര്. പേര് ഡിസ്ക്രിപ്ഷനിൽ കിട്ടും. അതുപോലെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ഈ ഒരു സൈറ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ നിങ്ങൾക്ക് workfromhome എന്ന് പറഞ്ഞിട്ട് കിടക്കുന്ന കാണാം ഒരു ടാബ്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഇതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇവിടെ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഒരു സൈറ്റിൽ വർക്ക് ലഭിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ഷോർട്ടായിട്ടുള്ള ഓഡിയോ ക്ലിപ്സ് ആയിരിക്കും ലഭിക്കുന്നത്. അത് നമ്മൾ കേട്ടിട്ട് കറക്റ്റ്ലി എന്താ പറയുക പ്രൊനൗൺസ് ചെയ്തിട്ടുള്ള ഓസ്ട്രേലിയൻ ആക്സെന്റ് ആണോ എന്ന് നോക്കിയിട്ട് അത് നമ്മൾ അതിൻ്റെ ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഫോമാറ്റ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കലാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടത്. ജസ്റ്റ് 12 സെക്കൻഡ് മാത്രമേ ഇതിൻ്റെ അകത്ത് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് എടുക്കുകയുള്ളൂ കേട്ടോ. ഇനി ഈ ഒരു സൈറ്റിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് നമുക്ക് പോവാം. അതായത് what type of task ആണ് ചെയ്യേണ്ടതെന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. അതായത് ഇതിൻ്റെ അകത്ത് ഷോർട്ടായിട്ടുള്ള ഓഡിയോ ക്ലിപ്സ് നമ്മൾ കേൾക്കാം. അത് നമ്മൾ പ്രൊനൗൺസിയേഷനും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണോ എന്നുള്ളത് വിലയിരുത്തിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കൽ മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഓഡിയോ ക്ലിപ്പിൽ എന്താണ് പറയുന്നതെന്നുള്ളത് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത് യെസ് ഓർ നോ പോലെ ഒരു 12 സെക്കൻഡ് ജോലി മാത്രമാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഓരോ ടാസ്കിലും ഓരോ ഓഡിയോ ക്ലിപ്പ് വെച്ചിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് വെറും 20 സെക്കൻഡ് മാത്രമേ ഈ ഒരു ആക്സെന്റ് അറിയുന്ന ആൾക്കാർക്ക് എടുക്കത്തുള്ളൂ. ഇനി നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ മതി. ഗൂഗിളിൽ ഒത്തിരി ഫ്രീ ആയിട്ടുള്ള സൈറ്റുകൾ കിട്ടും. അതിൻ്റെ ഉള്ളിൽ ഈ ഒരു ഓഡിയോ അപ്ലോഡ് ചെയ്ത് കൊടുത്താലും മാത്രം മതി. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ എമൗണ്ട് നമുക്ക് കിട്ടുന്നത് പേയ്പാൽ ത്രൂ ആണ് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. 300 ടാസ്ക് ഒക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് കുറച്ച് പൈസ കൂടുതലായിട്ട് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വേണം നമ്മൾ ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യാനായിട്ട്. പിന്നെ ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഇവിടെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. വർക്ക് ചെയ്യേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ടോപ്പിലോട്ട് സ്ക്രോൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് സൈനപ്പ് ചെയ്യാനുള്ള ഭാഗം കാണാം ഒരു പച്ച കളറിൽ. ആ ഒരു ടാബ് വെറുതെ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളുടെ മെയിൽ IDയും പാസ്വേഡും വെച്ചിട്ട് വെറുതെ ഒന്ന് സൈനപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാനായിട്ട് വരും. അതും കൂടെ കഴിയുമ്പോൾ നിങ്ങൾക്ക് വർക്ക് ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഇൻ കേസ് ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് ഒത്തിരി ആൾക്കാർ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവൈലബിലിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ടീം അവൈലബിലിറ്റി അനുസരിച്ചിട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് കാണുന്ന പേജിൽ നിങ്ങൾക്ക് ഇതുപോലെ ഓഡിയോ ക്ലിപ്സ് കിട്ടും. അതിൻ്റെ താഴെ ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. ആ ഒരു ആക്സെന്റ് കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളത് യെസ് ഓർ നോ ചൂസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ അടുത്ത ഓഡിയോ ക്ലിപ്പ് കിട്ടും. അത് ഓരോരോ ടാസ്ക് ആയിട്ടാണ് ഇവരിതിൻ്റെ അകത്ത് വിളിക്കുന്നത് ഓരോ ഓഡിയോ ക്ലിപ്പിനെ. അങ്ങനെ വേണം ജോലി ചെയ്യാനായിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന നല്ലൊരു സൈറ്റാണ്. ഇഷ്ടമുള്ളവർ യൂസ് ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.